യാ അല്ലാഹ്. മഹാന്മാരായ സ്വഹാബിമാരായി പറയുന്നത്, ഞങ്ങളുടെ അമലിലേക്കല്ല അള്ളാഹു നോക്കുന്നത്, ഞങ്ങളുടെ ഖൽബിൽ അമലിന്റെ കൂടെ തന്നെ സജ്ജനങ്ങളോട് സ്നേഹമുണ്ടോ എന്നാണ് അള്ളാഹു നോക്കുന്നത്. ആ ഒരു സജ്ജനങ്ങളുടെ സ്വഭാവം അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇത് സൗഹൃദ ബന്ധത്തിലെ നമ്മുടെ ബാധ്യതകളാണെങ്കിൽ, സൗഹൃദമാകുന്നതിന് മുമ്പ് മുസ്ലിം മറ്റൊരു മുസ്ലിമിനോട് ചെയ്യേണ്ട കടപ്പാടുകൾ ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. നമുക്ക് സൗഹൃദ ബന്ധമാവണമെങ്കിൽ ആദ്യം പരിചയപ്പെടണ്ടേ? ആ പരിചയപ്പെടാനുള്ള ചില കാര്യങ്ങൾ ഇസ്ലാം പഠിപ്പിച്ചു തന്നു. നല്ല ഫ്രണ്ട്സിനെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം? ആദ്യത്തേത് ഇഫ്ശാഉസ്സലാം, സലാം പറയലാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തദ്ഖുലൂ ബുയൂതൻ ഗൈറ ബുയൂതികും ഹത്താ തസ്തഅനിസൂ വതുസല്ലിമൂ അലാ അഹ്ലിഹാ ദാലികും ഖൈറുൽ ലക്കും ലഅല്ലകും തദക്കറൂൻ. കൂട്ടുകാര് കൂട്ടുകാരായതിന്റെ പേരിൽ സലാം പറയാതെ വീട്ടിൽ ഓടിക്കയറരുത്. എൻ്റെ സുഹൃത്തിന്റെ വീടല്ലേ, ബെല്ലടിക്കുക ഒരൊറ്റ കയറ്റം, നേരെ അടുക്കളയിൽ കൂടുക, അങ്ങനെ ചെയ്യരുത്. ബെല്ലടിച്ച് സലാം പറഞ്ഞ് വെയിറ്റ് ചെയ്യണം, വീട്ടുകാർ വാതിൽ തുറന്നു തരുന്നവരെ. അങ്ങനെയാണ് സലാം പറയണം. എൻ്റെ ഫ്രണ്ടാണല്ലോ എന്ന് വിചാരിച്ച് നേരെ അടുക്കളയിൽ ചെന്ന് ഓടിച്ചില്ല, അങ്ങനെ ചെയ്യരുത്. സലാം പറയൽ എപ്പോഴും നിർബന്ധമാണ്. നമ്മുടെ വീടല്ലാതെ മറ്റൊരു വീട്ടിലേക്ക് ചെന്നാൽ സലാം പറയണം. മുഅ്മിനീങ്ങൾ മുഅ്മിനീങ്ങളോട് സലാം പറയണം, സജ്ജനങ്ങൾ സജ്ജനങ്ങളോട് സലാം പറയണം. അതിൽ ബിദ്അത്തുകാരാണെന്ന് ബോധ്യമുള്ള ആളുകളോട് സലാം പറയരുത് എന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുമുണ്ട്. അതിൻ്റെ കാരണം ആ ബിദ്അത്തിൽ നിന്നവർ പിന്മാറാൻ വേണ്ടിയാണ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു പടച്ചപ്പോൾ ആദം നബിയോട് അള്ളാഹു പറഞ്ഞു, ഇദ്ഹബ് ഫസല്ലിം അലാ ഉലൈക നഫരിൻ മിനൽ മലായികത്തി ജുലൂസ്. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിം എന്നവരും റഹ്മത്തുള്ളാഹി അലൈഹിമ രണ്ടുപേരും ഒത്ത് റിപ്പോർട്ട് ചെയ്ത മുത്തഫഖ് അലൈഹിയായ ഹദീസ്. ആദം നബി അലൈഹിസ്സലാമിനെ റബ്ബ് പടച്ചപ്പോ ആദം നബിയോട് അള്ളാഹു പറഞ്ഞു, ആദം നബിയെ, ആ ഇരിക്കുന്ന മലക്കുകളോട് നിങ്ങൾ പോയി സലാം പറയണേ. എന്നിട്ട് ഫസ്തമിഅ മാ യുഹയ്യൂനക, മലക്കുകൾ എന്താണ് നിങ്ങളോട് മറുപടി പറയുന്നത് എന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. ഫഇന്നഹാ തഹിയ്യതുക വ തഹിയ്യതു ദുർരിയതിക, അത് നിങ്ങളുടെയും നിങ്ങളുടെ മക്കളുടെയും അഭിസംബോധനയാണ്. നിങ്ങൾ കണ്ടുമുട്ടുമ്പോൾ അതാണ് പറയേണ്ടത്. ഹലോ എന്നല്ല പറയേണ്ടത്, എന്താ അസ്സലാമു അലൈക്കും എന്നാ പറയേണ്ടത്.
നമ്മൾ ഫോൺ എടുക്കുമ്പോഴൊക്കെ ഹലോ എന്നൊക്കെ പറയാം, അറിയാതെ അങ്ങ് വന്നു അതിനും കുഴപ്പമില്ല. ഹലോ ഹലോ ഹറാമാണെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ആൾ പറയുന്നുണ്ടോ ഫോൺ എടുത്തിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ഒരു ശബ്ദം. പക്ഷെ വർത്തമാനം തുടങ്ങുമ്പോൾ എന്താവണം? അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞിട്ടേ തുടങ്ങാവൂ. അസ്സലാമു അലൈക്കും. അത് കഴിയുമ്പോൾ അസ്സലാമു അലൈക്കും. അപ്പോൾ എത്ര റാഹത്തായി. ഒരു ദിവസം മിനിമം ഒരു 10 കോള് വരൂലേ? ഒരു 10 അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം എന്ന് പറഞ്ഞാൽ എത്ര കൂലിയായി? ഒരു നന്മക്ക് 10 കൂലിയല്ലേ, 100 കൂലി അങ്ങനെ കിട്ടി. പിന്നെ അതിലിടക്ക് പറഞ്ഞതൊക്കെ നല്ല കാര്യങ്ങളാണെങ്കിൽ അതിലേറെയും. മാഷാ അല്ലാഹ്. ഒരു ടെക്സ്റ്റ് അയക്കുമ്പോൾ ഒരു അസ്സലാമു അലൈക്കും കിടന്നോട്ടെ, അവസാനം ഒരു അസ്സലാമു അലൈക്കും. ചെറിയ കാര്യമുള്ളൂ, പക്ഷെ അത് വലിയ കൂലിയാണ്. ആദം നബിയെ ആ മലക്കുകളതാ അവിടെ ഇരിക്കുന്ന അവരോട് ചെന്ന് നിങ്ങൾ അസ്സലാമു അലൈക്കും എന്ന് പറയണം. അവരെന്താണ് തിരിച്ചു മറുപടി പറയുന്നത് എന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. അതാവും ഇനി നിങ്ങളും നിങ്ങളുടെ മക്കളും ഭൂമി ലോകത്ത് ജീവിക്കുമ്പോൾ പറയേണ്ട അഭിസംബോധന അതാണ്. എന്താണ് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ അർത്ഥം? പീസ് ബി വിത്ത് you, നിങ്ങൾക്ക് സമാധാനമുണ്ടാവട്ടെ. Peace and blessings of Allah be with you. നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സഹായം, അള്ളാഹുവിൻ്റെ രക്ഷ നിങ്ങൾക്കുണ്ടാവട്ടെ. അതങ്ങ് മനസ്സറിഞ്ഞങ്ങ് പറഞ്ഞു നോക്കി, എന്തൊരു ദുആയല്ലത്, അള്ളാഹിൻ്റെ രക്ഷ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് പറയുന്നതോടുകൂടെ നിങ്ങൾക്ക് എന്നിൽ നിന്ന് ഒരു ഉപദ്രവം ഉണ്ടാവില്ല എന്നൊരു ഉറപ്പോടെ കൊടുക്കുകയാണ് നമ്മൾ, അല്ലേ? അള്ളാഹു സംരക്ഷിച്ചൂടെ ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടാക്കാൻ വരിക, അങ്ങനെ പറയാൻ പറ്റൂലല്ലോ. എന്നിൽ നിന്ന് ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്ക് ഉണ്ടാവില്ല സലാം പറഞ്ഞാൽ പിന്നെ എങ്ങനെ ആ കോള് പിന്നെ റെക്കോർഡ് ചെയ്തിട്ട് ഫിത്തനാക്കൽ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? അസ്സലാമു അലൈക്കും എന്നൊക്കെ പറഞ്ഞാൽ അത് ഫിത്തനാക്കൂല എന്നല്ലേ പറഞ്ഞതിൻ്റെ അർത്ഥം? അങ്ങനെ ഒരു മനുഷ്യനെ വിശ്വസിക്കുക. അപ്പോൾ പിന്നെ ഓരോ സോഫ്റ്റ്വെയറൊക്കെ ഉപയോഗിച്ചിട്ട് റെക്കോർഡാക്കി വിടുക, സമ്മതമില്ലാണ്ട് ചെയ്യാണ്ട് അതൊന്നും ചെയ്യാൻ പാടില്ല. ആളുകളെ വ്യക്തമായിട്ട് പറയാം, ഞാൻ ഇന്നാളാ വിളിക്കണത് കേട്ടോ, ഞാൻ ഈ പറയുന്ന റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇനി പറഞ്ഞോളേ. അത് റാഹത്താണ്. ഒരു മനുഷ്യൻ്റെ എന്തെല്ലാം സിറുകളുണ്ടായിരിക്കാം, അതൊന്നും വലിയ ന്യൂസ് ഉണ്ടാക്കലല്ല, അതൊക്കെ വലിയ ഫിത്നകളാണ്. അതൊക്കെ നാളെ പരലോകത്തേക്ക് വരുമ്പോൾ ഈ സബ്സ്ക്രൈബേഴ്സൊന്നും ഉണ്ടാവില്ല, ലൈക്ക് അടിക്കണോലൊന്നും ഉണ്ടാവില്ല, അവനാൻ തന്നെ ഇരുന്ന് കൊള്ളേണ്ടി ഒരു അടി. അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്തോളൂ ഇത്തരം കാര്യങ്ങളൊക്കെ. മലക്കുകളോട് ആദം നബി അലൈഹിസ്സലാം ചെന്ന് പറഞ്ഞു അസ്സലാമു അലൈക്കും. ഫഖാലൂ, മലക്കുകളെല്ലാം പറഞ്ഞു അസ്സലാമു അലൈക വറഹ്മത്തുള്ളാഹ്, വറഹ്മത്തുള്ളാഹ് എന്ന് ഏറെ പറഞ്ഞു മലക്കുകൾ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ ആ തുടക്കം, അവിടെ മുതൽ മനുഷ്യർ തുടങ്ങിയത് മുതൽ സലാം പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, സമാധാനമുണ്ടാവട്ടെ, സമാധാനമുണ്ടാവട്ടെ. മഹാനായ ബറാ ഇബ്നുൽ ആസിബ് റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 7 വിഷയങ്ങൾ ഞങ്ങളോട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാവർക്കും ബാധ്യതയാണ് കേട്ടോ. മുസ്ലിമീങ്ങളായ വിശ്വാസികളായ മുഴുവൻ ആളുകൾക്കും നിർബന്ധമാണ്, ഒഴിവാക്കാൻ പറ്റൂല, വാജിബാണ്. ഒന്ന്, ഇയാദത്തുൽ മരീദ്. മുസ്ലിമീങ്ങളായ വിശ്വാസികളായ ആളുകൾ രോഗികളായാൽ അവരെ ചെന്ന് സന്ദർശിക്കൽ നിർബന്ധമാണ്. രോഗസന്ദർശനത്തിന്റെ ആദാബുകൾ അത് വേറെ പറയേണ്ട വിഷയമാണ്. പക്ഷെ രോഗികളെ സന്ദർശിക്കണം. വത്തിബാഉ ജനായിസി, ഒരു ജനാസ കൊണ്ടുപോകുമ്പോൾ മറവ് ചെയ്യപ്പെടുന്നത് വരെ പുരുഷന്മാർ ജനാസയെ അനുഗമിക്കണം. 3, തശ്മീതുൽ ആതുസി, ഒരാൾ തുമ്മിയാൽ അൽഹംദുലില്ലാ എന്ന് പറയണം അല്ലേ? അൽഹംദുലില്ലാ എന്ന് പറയുന്നത് കേൾക്കുന്നവര് എന്ത് പറയണം? യർഹമുക്കല്ലാ എന്ന് തുമ്മിയവനോട് പറയണം. അത് നിർബന്ധമാണ്. ഇതിൽ അത്ഭുതം, അൽഹംദുലില്ലാ എന്ന് പറയൽ സുന്നത്താ തുമ്മിയവൻ. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ കേൾക്കുന്നവർ യർഹമുക്കല്ലാ പറയൽ എന്താ? സുന്നത്തല്ല, നിർബന്ധമാണ്. യർഹമു, അള്ളാഹു നിങ്ങൾക്ക് റഹ്മത്ത് ചെയ്യട്ടെ. യാ റബ്ബ്, അൽഹംദുലില്ലാ. തുമ്മൽ എത്ര സ്പീഡിലാണ് ആ തുമ്മലെന്ന് അതിൻ്റെ എന്തൊക്കെയോ കണക്കൊക്കെ ഉണ്ട്, എത്ര കിലോമീറ്റർ സ്പീഡിലാണ് ആ കാറ്റ് പോണത്. റബ്ബേ, അള്ളാഹുവിൻ്റെ വലിയൊരു പ്രതിഭാസം നമ്മുടെ ശരീരത്തിൽ നടക്കുകയാണ്. അള്ളാഹുവെ നിനക്ക് സ്തുതി. ഇംഗ്ലീഷുകാരെ പറയും ബ്ലസ് you എന്ന് പറയും. തുമ്മിക്കഴിഞ്ഞാൽ ബ്ലസ് you. നമ്മൾ പറയുന്നത് ബ്ലസ് you അള്ളാഹ്, അള്ളാഹു ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു അല്ലേ? തുമ്മുന്നവരോട് യൂറോപ്പുകാരങ്ങനെ പറയാം ബ്ലസ് you. തുമ്മിക്കഴിഞ്ഞാൽ ബ്ലസ് you എന്ന് പറയുന്നുണ്ട്. ബ്ലസ് you, നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആരെ ആരെന്നോട് പറയണില്ല എന്ന് മാത്രം. നമ്മൾ പറയും മേ അള്ളാഹ് ബ്ലസ് you, അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. യർഹമുക്കല്ലാഹ്, may Allah have mercy upon you. അതാണ് ഇസ്ലാമിൻ്റെ ആ ഒരു രീതി. സുബ്ഹാനല്ലാഹ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, വനസ്റുൽ ളഈഫി, ളഈഫായ പാവപ്പെട്ട ആളുകളെ സഹായിക്കൽ നിർബന്ധമാണ്. വഅഊനുൽ മദ്ലൂമി, ആക്രമിക്കപ്പെട്ട ആളുകളെ, അക്രമികളായ അക്രമം ഏൽക്കേണ്ടി വന്ന ആളുകളെ നിങ്ങൾ സഹായിക്കണം. വഇഫ്ശാഉസ്സലാം, സലാം നിങ്ങൾ പ്രചരിപ്പിക്കണം. വഇബ്റാറുൽ ഖസം, സത്യം ചെയ്തു കഴിഞ്ഞ വിഷയം നടപ്പാക്കാൻ നിങ്ങൾ സഹായം ചെയ്തു കൊടുക്കണേ. ഇത് നിർബന്ധമാണ്. ഇത് നമ്മുടെ ബന്ധങ്ങളിൽ, സാധാ ബന്ധങ്ങളിൽ, സൗഹൃദ ബന്ധമാവുന്നതിന് മുമ്പ് നമ്മൾ ഓരോരുത്തരും തമ്മിലുള്ള ബന്ധമാണിത്. രോഗിയായാൽ പോയി സന്ദർശിക്കണം, പാവപ്പെട്ടവനാണോ പോയി സഹായിക്കണം. ഒരു വീടുണ്ടാക്കുകയാണ്, ഒരു കുട്ടിയുടെ കല്യാണം നടക്കുകയാണ്, പാവപ്പെട്ട കുടുംബമാണ്, നമ്മൾ സഹായിക്കണം. അതോടൊപ്പം തന്നെ സലാം പ്രചരിപ്പിക്കണം, ആക്രമിക്കപ്പെട്ട ആളുകളെ സഹായിക്കണം. വല്ലാഹി ഞാൻ ഇങ്ങനൊരു വിഷയം ചെയ്യാൻ തീരുമാനിച്ചു എന്ന് സത്യം ചെയ്തൊരു കാര്യം പറഞ്ഞാൽ ആ സത്യം നിർവഹിക്കപ്പെടാൻ ആവശ്യമായ സഹായവും ചെയ്തു കൊടുക്കണം. അതാണ് ഇബ്റാറുൽ ഖസം എന്ന് പറയാം. അതോടൊപ്പം തുമ്മിയാൽ അൽഹംദുലില്ലാ പറഞ്ഞവനോട് റഹമുക്കല്ലാ. ഇതൊക്കെ ഒരു വിശ്വാസി വിശ്വാസിയോടുള്ള കടപ്പാടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സലാം പറയണം എന്ന് പറഞ്ഞ വിഷയം, സലാം പറയണം, സലാം അലൈക്കും എന്ന് പറഞ്ഞിട്ടേ കടക്കാവൂ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, മാ മിൻ മുസ്ലിമിൻ യൽതഖിയാനി ഫയതസാഫഹാനി ഇല്ലാ ഗഫറല്ലാഹു ലഹുമാ ഖബ്ല അൻ യതഫറഖാ എന്ന് പറഞ്ഞോട്ടെ. മുസ്ലിമീങ്ങളായ ആളുകൾ പരസ്പരം കണ്ടുമുട്ടിയാൽ, ആണുങ്ങൾ ആണുങ്ങൾക്ക്, ആണുങ്ങൾ പെണ്ണുങ്ങൾക്ക് കൈ കൊടുക്കാൻ പാടില്ല, അന്യരായ ആളുകൾക്ക് അങ്ങനെ പാടില്ല, ഹറാമാണ്. അതോടൊപ്പം തന്നെ ആ സലാമിൻ്റെ ഇത് ബൈഅത്തായിട്ടോ അല്ലാതെ എന്തോ ആവട്ടെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുത് എന്ന് പറഞ്ഞ വിഷയമാണ്.
മുസ്ലിമീങ്ങളായ രണ്ടാളുകൾ തമ്മിൽ കണ്ടുമുട്ടി അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് മുസാഫഹത്ത് ചെയ്താൽ അവർ രണ്ടുപേരും ഒരുമിച്ചിരിക്കുകയാണ്. അവരെ വേർപിരിയുന്നതിന് മുമ്പ് അവരുടെ എല്ലാ ചെറുദോഷങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുന്നു. സുബ്ഹാനല്ലാഹ്. നമ്മൾ കേട്ടിട്ടുണ്ടോ? അസ്സലാമു അലൈക്കും എന്ന് പറയും, മുഴുവൻ കൈ കൊടുക്കണ്ടോ? ഈ കൈ ഇങ്ങനെ പിടിച്ചാൽ അഹങ്കാരാണെന്നാ. ഇങ്ങനെ ഒരു വക്ക് മാത്രം കൊടുക്കുമ്പോൾ മുഴുവൻ തരായൊന്നും ആയിട്ടില്ല എന്നുള്ള അർത്ഥത്തിൽ അങ്ങനെ എല്ലാവർക്കും മുഴുവൻ കൊടുത്തേക്കുക. ഈ കൈ ആകെ അത്രയല്ലേ ഉള്ളൂ, ഞാൻ അതും പിശുക്കാൻ നിന്നാ ഇപ്പം എന്താ? സലാം പറയുമ്പോൾ ഇങ്ങനെ കൈ കൊടുക്കുക, അപ്പോൾ സാധുക്കൾ ഇവിടെ പിടിച്ചു പോവുക. അല്ല, മുഴുവൻ കൈ കൊടുക്കണം, മുഴുവൻ പിടിക്കണം അല്ലേ? തള്ളവരെ തള്ളവരിലേക്ക് പിടിച്ച് ഓടിക്കുകയും ചെയ്തു. ചിലതൊക്കെ ഇങ്ങനെ പിടിച്ച് നിൽക്കും. യാ റബ്ബി. അപ്പോൾ